ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എങ്ങനെ നമുക്ക് ഒരു മാസം വരെ കേടുകൂടാതെ വെക്കാമെന്നുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എൻ്റെ സംസാരത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എനിക്ക് തീരെ വയ്യാതിരിക്കുന്ന സമയമാണ്. എനിക്ക് ശ്വാസം എടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോവാം. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിനായിട്ട് ഞാനൊരു 100 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി ഒന്ന് ഉണക്കി വെച്ചതാണ്. ഒരു തരി പോലും വെള്ളം കാണാൻ പാടില്ല. അതേപോലെ തന്നെ 150 ഗ്രാം വെളുത്തുള്ളി. നമ്മുടെ മലയാളികളുടെയൊക്കെ കറിക്ക് ഏറ്റവും കൂടുതൽ മുന്തി നിൽക്കുന്നത് വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇഞ്ചിയെക്കാട്ടിലും കുറച്ച് വെളുത്തുള്ളി തോനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കുമ്പം തന്നെ നല്ലതുപോലെ ഉണക്കി, അതായത് ഒരു തുള്ളി വെള്ളം പോലും കാണാൻ പാടില്ല. എന്നാലേ ഇത് ഒരുപാട് അല്ലെങ്കിൽ ഒരു മാസം വരെ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ഉണങ്ങിയ സ്പൂൺ കൊണ്ട് മാത്രമേ നമുക്ക് എടുക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇത് ചെറുതായിട്ടൊന്ന് വേണ്ട, ഇങ്ങനെ ഒന്ന് അരച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കാം. തോനെ ചേർക്കണ്ട, പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് കേടുകൂടാവാതിരിക്കാൻ നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അരച്ചുകൊണ്ട് വരാം. നല്ലതുപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ് ബൗളിലോട്ട് മാറ്റിയിട്ട് ടൈറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.